മുത്തപ്പന്റെ കോലുമുട്ടുണ്ടോ ഞാൻ നോക്കട്ടുള്ളൂ.
ആ, ഞാൻ പറഞ്ഞല്ലേ എന്നോട്.
അങ്ങനെ ഞാൻ നോക്കട്ടെ എന്ന് വെച്ചാ
മുത്തപ്പന് കിട്ടണ പണിയായ.
ഇല്ല, ഞാൻ പതുക്കെ ആ പോയി. അത് ഞാൻ കുറേശ്ശെ പറയുള്ളൂ. എന്നിട്ട് അപ്പൊ ഈശ്വരോ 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 ഈശ്വരോ, അന്നോട് ഞാൻ ഇറങ്ങുമ്പോ പറഞ്ഞിട്ടുള്ള മിണ്ടരുന്ന് നോക്കാം. ഈശ്വര ഈശ്വരോ ഈശ്വര ഈശ്വരോ ഉദിച്ചൊരു അതേ എനിക്കെന്ത് നിന്നോട് മാറ്റി ആരൊക്കെ അതല്ലേ. അപ്പൊ ഈശ്വര ഈശ്വരോ ഈശ്വര ഈശ്വരോ ഉദിച്ചൊരു ഈശ്വരോ. അതെ, ആരെങ്കിലും ഒരാളെ പല്ലെടുക്കാൻ പാടില്ല കേട്ടോ. പല്ലാണ് നടക്കണ അവിടെ. ഏതെങ്കിലും ഒരു പല്ല്, ഓ ഒരു പല്ല് പോയ കേസ് വേറെ ഒരു അമ്പതിനായിരം കൊടുക്കും വേണം, ഒരു രണ്ട് മാസം ജയിലിൽ കിടക്കും വേണം. ആണ് ഞങ്ങൾ നിലത്ത് വീണ ചുണ്ടൊക്കെ പൊട്ടിക്കണല്ലോ അങ്ങനെ. അപ്പൊ ഈശ്വര ഈശ്വര ഉദിച്ചെറുന്നീശ്വര വെന്തിരാരം വിടക്കതിരാറേപ്മാരെ നൂറ് മാറ് ആറേപ്മാരെ നൂറ് മാറ് മനം കറുത്തും ചെല്ലും ചമ്മണ്ണുണ്ടാക്കി തന്നെ നിൽക്കണ
ഓ
ഈശ്വര എനിക്കേ
ഓ.
ഇന്ന ഇന്ന ഇന്നിങ്ങനെ മുത്തപ്പ നീ ഈ വീട്ടിലേക്ക് വരണം. എനിക്കൊരു ഫോൺ കോള് വരണു. ഇവിടുത്തെ ഒരു ചെക്കനെ വിളിക്കാണ്. ഈ ചെക്കനെ കണ്ടുപരിചയമുള്ള പേരിക്കറിയില്ല. ഒരു തടിച്ചിട്ടൊരു സാധനം അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല ഇങ്ങനെ
എടാ, അതൊരു വീഡിയോ. അതെ.
ചേട്ടൻ ചേട്ടൻ. അപ്പൊ ഞാൻ കേട്ടപ്പോ അവന്റെ അവന്റെ സംസാരത്തിൽ കേട്ടപ്പോ ഗംഭീരനാ. അപ്പൊ ഞാന് ആ അപ്പൊ ഞാൻ ഞാൻ വരാടെ മോനെ പറഞ്ഞു. ഞാൻ വന്നു ഞാൻ വന്നു ഈ വീട്ടിൽ വന്ന് ഇങ്ങോട്ട് കേറണ നേരത്തെ നോക്കിയാൻ പറ്റുള്ളൂ. വേറെ സാധനം എപ്പോഴോ വന്നു നോക്കിയപ്പോ അതിന്റെ തള്ളപ്പടിയാ.
ആ, എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ രണ്ടാ രണ്ടെണ്ണത്തിന്റെ അളവെടുത്തിട്ട് ഈ തറ പണിതിക്കണ തോന്നുന്നു.
കിട്ടി.
രണ്ടാളുടെ അളവെടുത്തിട്ടാണ് ഈ തറ പണിതിക്കണത്. ഇപ്പുറത്തേക്ക് പുറത്തേക്ക് തള്ള. അപ്പൊ നോക്കി കണക്കൊക്കെ ഒന്ന് തന്നെയാണ്. എന്നാലും അങ്ങനല്ല, അങ്ങനെ പറയില്ലട്ടോ എന്റെ പൊന്നിട്ട ഇതിലാ അങ്ങനെ പറയല. അപ്പൊ ഇയാളെ ഒഴിവാക്കിന്ന് വിചാരിക്കും. അല്ല, ഇയാളെന്നെ ഒഴിവാക്കിന്ന് വിചാരിക്കും. ആ കാര്യം നിങ്ങളാണ്. ആ, നിങ്ങൾക്ക് നല്ലതിനെ കിട്ടിയിട്ടില്ല കേട്ടോ. ഏ, അത് വേണം തോന്നുന്നു.
ഏയ് കല്ലുണ്ടോ?
അതെ, ബ്രഷ് നീളം അങ്ങോട്ട് പോരാ തോന്നുന്നു.
ഏയ്
എന്ത് പറിക്കണ ബ്രഷിന് നീളം പോരാ, എന്നിട്ട് അറ്റത്തേക്ക് എത്തില്ല. ഇവിടെ റെയിൽവേ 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 ഗേറ്റിന്റെ ആ ആ സിമ്പിൾ അടിച്ച പോലെയാണ്.
അന്നേരത്തെ അന്നേരത്തെ നേരെ
ഗേറ്റിന് മുകളിൽ കറുപ്പ് വെള്ള കറുപ്പ് വെള്ള അടിക്കാം, അതുപോലെ നീറ്റാ.
അന്നേരത്തെ നേരം വെളുത്തുണ്ടായിരുന്നില്ല.
അപ്പൊ അങ്ങനെ അപ്പൊ അപ്പൊ അങ്ങനെ വടക്കനാര് വരക്കില് അങ്ങനെ മുത്തപ്പുണ്ടല്ലോ. എന്നാലും അങ്ങനെ അല്ലല്ലോ, അനക്കും വയ്യല്ലേ, രണ്ടാളും പെടുത്തു. ആ കട്ടിലിന്റെ അടുത്തൊക്കെ കഴിഞ്ഞില്ലേ? തെരഞ്ഞു തെരഞ്ഞ് ഞങ്ങൾ തോറ്റുടോ. അപ്പൊ ഈശ്വര ഈശ്വര, ഞാനും നാനും പരക്കാ പരക്കണ്ണ ഞങ്ങാതെ ഉള്ളുള്ളി ഉത്തരം കൊല്ലുന്നൂര് താളം പിടിക്കും ഞാൻ മുന്നൂറ് തക്കം തൃശ്ശൂരിനെ പെണ്ണ് ചോദിച്ചു കിട്ടാത്ത മഹാപോക്കിര് എന്തെന്ന് വെച്ചാ ചോറ് ചോറ് ചോറ്റും വെറുത്ത് ചോറ് എളവള്ളിക്കാരന്റെ പോത്തങ്ങിരി മാമ എനിക്കും വന്നറിഞ്ഞുള്ളൂ.